ഏവർക്കും നമസ്കാരം. പുതിയൊരു Short വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വിദ്യാഭ്യാസമാണ് ബുദ്ധി എന്ന് കരുതുന്നവർ ഒത്തിരിയാണ്. എന്നാൽ അതുമാത്രമല്ല എന്ന് വെറും മൂന്ന് മാസത്തെ വിദ്യാഭ്യാസം നേടിയ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരനായ തോമസ് ആൽവ എഡിസൺ നമ്മെ കാണിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയായ നാൻസി എഡിസണും. ഇംഗ്ലീഷ് മീഡിയമാണ് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള വഴിമരുന്നെന്ന് കരുതുന്ന അനേകർക്ക് പ്രാദേശിക മീഡിയത്തിൽ പഠിപ്പിച്ച് തൻ്റെ മൂന്ന് മക്കൾക്ക് I A എസും ഒരാൾക്ക് I P എസും വാങ്ങിക്കൊടുത്ത് അനിൽ മിശ്ര നമ്മൾക്ക് മാതൃക കാണിച്ചു തന്നു. ഉയർന്ന വിദ്യാഭ്യാസമാണ് സംസ്കാരമെന്ന് കരുതിയിരുന്ന നമ്മൾക്ക് തൻ്റെ കീഴിലെ ഗവേഷണ വിദ്യാർത്ഥിനിയെ പിച്ചി ചീന്തി കൊന്ന ഒരു ഉന്നത ഗവേഷണ വിദ്യാഭ്യാസമുള്ള പ്രൊഫസർ നമുക്ക് കാണിച്ചു തന്നത് തന്നത് സംസ്കാര സമ്പന്നതയല്ല, സംസ്കാര ശൂന്യതയാണ്. സംസ്കാരം എന്നത് തൻ്റെ അടുത്ത് നിൽക്കുന്നത് തൻ്റെ ശിഷ്യയാണെന്നും തൻ്റെ മുന്നിലുള്ളത് മകളും സഹോദരിയും അമ്മയും അമ്മുമ്മയുമാണെന്നുള്ള തിരിച്ചറിവുകളാണ്. തൻ്റെ വിദ്യാർത്ഥികളിൽ ഇരയെ കാണുന്നവനല്ല ഗുരു, ഗുരു അവൻ ഗുരുത്വം കെട്ടവനാണ്. വിദ്യാഭ്യാസമാണ് എല്ലാമെന്ന് കരുതുന്നിടത്താണ് സ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള ബഹുമാനപ്പെട്ട ഗ്യാനി സൈൽ സിംഗ് മുപ്പത്തെട്ട് ഡോക്ടറേറ്റുകൾ കയ്യിലുള്ള എ പി ജെ അബ്ദുൽ കലാം ഇരുന്ന ആ കസേര അലങ്കരിച്ചിരുന്നത്, ഇന്ത്യൻ പ്രസിഡന്റായി മാറിയത്. പരിചയസമ്പന്നതയും അർപ്പണബോധവും ആത്മാർത്ഥമായ ആഗ്രഹവും സ്വന്തം കഴിവുകളിലുള്ള ആത്മവിശ്വാസവും ശക്തമായ പ്രയത്നങ്ങളും അധ്വാനവും നന്മ നിറഞ്ഞ മനസ്സും സത്യസന്ധതയും ദൈവാനുഗ്രഹങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളും ഉന്നതങ്ങളിൽ എത്തിപ്പെടും. എവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നന്മ നിറഞ്ഞ മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.